ഞാൻ ഇന്ന് ഈ ടോപ്പിക് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത് ഇടുപ്പിൻ ഹിപ്പ് ഫ്രാക്ചേഴ്സ്, ഇടുപ്പിന്റെ ഒരു ഒടിവിനെ പറ്റിയും അതിന്റെ അണ്ടറിൽ വരുന്ന ട്രൊക്കാൻഡർ ഫ്രാക്ചർ, ട്രൊക്കാൻഡർ ഒടിവിനെ പറ്റിയും. നമസ്കാരം, എൻ്റെ പേര് Dr. Anurag Nair, working as a consultant orthopedic surgeon at Phoenix Medicity TM Hospital, Chettuva, Thrissur. Trochanter ഫ്രാക്ചേഴ്സിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ, ട്രൊക്കാൻഡർ ഒടിവോ ട്രൊക്കാൻഡർ ഫ്രാക്ചറിനെ പറ്റി, ട്രൊക്കാൻഡർ ഫ്രാക്ചേഴ്സ് ബേസിക്കലി രണ്ട് കാറ്റഗറിയിലാണ് ക്ലാസിഫൈ ചെയ്യും. അത് ബേസിക്കലി വരുന്ന ഒന്ന് ട്രോമ ഹിസ്റ്ററി ആയിട്ട് പേഷ്യൻസ് വരിക OPDയിൽ. ട്രോമ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ എവിടെയെങ്കിലും വീണാലോ അല്ലെങ്കിൽ ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻസോ അങ്ങനത്തെ കേസുകളിലാണ് യൂഷ്വലി നമ്മൾ ഹിപ്പ് ഫ്രാക്ചേഴ്സോ അല്ലെങ്കിൽ ട്രൊക്കാൻഡർ ഫ്രാക്ചേഴ്സോ നമുക്ക് സംഭവിക്കുക. സെക്കൻഡ് കാറ്റഗറി ഓഫ് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്നത് യൂഷ്വലി ഓൾഡ് ഏജ് പേഷ്യൻസ്. അതിന് ഓസ്റ്റിയോപൊറോട്ടിക് ഫ്രാക്ചേഴ്സ് എന്നാണ് നമ്മൾ യൂഷ്വലി ക്ലാസിഫൈ ചെയ്യുക. ഓസ്റ്റിയോപൊറോട്ടിക് ഫ്രാക്ചേഴ്സ് ട്രൊക്കാൻഡറിന്റെ ഭാഗമായിട്ട് ഒത്തിരി കോമൺ ആണ്. ഈ ഓസ്റ്റിയോപൊറോട്ടിക് ഫ്രാക്ചേഴ്സ് ഉദ്ദേശിക്കുന്നത് വയസ്സാകുമ്പോൾ നമ്മൾ ബോൺ ഡെൻസിറ്റി കുറഞ്ഞിട്ട് യൂഷ്വലി പേഷ്യൻസിന് ഓസ്റ്റിയോപൊറോസിസ് ആയി അത്യാവശ്യം ബോൺ ഡെൻസിറ്റി കുറയും, ബോൺസ് ബ്രിട്ടലോ, അതിൻ്റെ ബലം ഒത്തിരി കുറയും. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസിന് ട്രൊക്കാൻഡർ ഫ്രാക്ചേഴ്സ് കോമൺ ആണ്. അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസ് നമ്മുടെ അടുത്ത് രണ്ട് കാറ്റഗറി ഞാൻ പറഞ്ഞ രീതിയിൽ ട്രോമയും ഓസ്റ്റിയോപൊറോസിസ് ആയിട്ടും വരാം. അങ്ങനത്തെ പേഷ്യൻസ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ആദ്യം ഇനീഷ്യലി നമ്മൾ സ്റ്റെബിലൈസേഷൻ ഓഫ് ഫ്രാക്ചേഴ്സ് എന്ന് പറയാം. ഈ ഓരോ OPDയിൽ, എൻ്റെ OPDയിൽ ഇപ്പം പ്രസൻറ്റ് ചെയ്യുമ്പോൾ പേഷ്യൻ്റ് നമ്മൾ ആദ്യം ഫ്രാക്ചറിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ നോക്കുക. ഈ സ്റ്റെബിലൈസേഷൻ ഉദ്ദേശിക്കുന്നത് സർജറിനെ പറ്റിയല്ല, സ്റ്റെബിലൈസേഷൻ ഇനീഷ്യൽ സ്റ്റെപ്പാണ് സർജറി. ഫോർ എക്സാമ്പിൾ ഓപ്പറേഷൻ്റെ മുന്നേ ആ ഫ്രാക്ചറിനെ നമ്മൾ സ്റ്റെബിലൈസ് ചെയ്തിട്ട് വേണം അവർക്ക് വേദന കുറക്കാൻ. അപ്പോൾ ഈ എല്ലിൻ്റെ രണ്ട് ഭാഗം പൊട്ടിയ ഭാഗം അനങ്ങുന്നതുകൊണ്ടാണ് അവർക്ക് വേദന എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ യൂഷ്വലി ട്രാക്ഷൻ പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. ട്രാക്ഷൻ പറഞ്ഞ ഉദ്ദേശിക്കുന്നത് കാലിൽ വെയിറ്റിട്ട് കടത്തിയിട്ട് ഒരു അവർക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു ട്രാക്ഷൻ കിട്ടുമ്പോൾ, വലിവ് കിട്ടുമ്പോൾ അവിടെ ആ രണ്ട് ഭാഗം എല്ലിൻ്റെ അങ്ങനെ അനങ്ങത്തില്ല. അപ്പോൾ ആ സമയമാകുമ്പോൾ അവർക്കൊരു വേദന കുറയും. അത് സർജറി വരെ ഈ ഒരു ട്രാക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ യൂഷ്വലി മെത്തഡോളജി യൂസ് ചെയ്യാറില്ല. സർജറി കഴിഞ്ഞാൽ പിന്നെ ട്രാക്ഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസ് നമ്മൾ യൂഷ്വലി അഡ്മിറ്റ് ചെയ്യും. അഡ്മിറ്റ് ചെയ്ത് ട്രാക്ഷൻ ഇട്ട് കൊടുത്ത് അവർക്ക് ഒരു സ്റ്റെബിലൈസേഷൻ ഫ്രാക്ചേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂഷ്വലി പേഷ്യൻസിനെ നമ്മൾ സർജറിയിലേക്ക് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ സർജറി പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ട്രൊക്കാൻഡറിൽ നമ്മൾ PFN fixation എന്ന് പറയും, പ്രോക്സിമൽ ഫീമർ നെയിലിംഗ് ഫിക്സേഷൻ എന്ന് പറയും. അപ്പോൾ ഈ PFN fixation നമ്മൾ ചെയ്യുന്നത് സർജറിൻ്റെ ഭാഗമായിട്ടാണ് സർജറി ചെയ്യുക. ട്രൊക്കാൻഡർ ഫ്രാക്ചേഴ്സ് നമ്മൾ യൂഷ്വലി PFN fixation ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്രാക്ചർ സ്റ്റെബിലൈസ് ആയി കഴിഞ്ഞ് ഫിക്സേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് പെയിൻ അത്യാവശ്യം അന്നേരം തന്നെ മാറും. Because ഫ്രാക്ചറിൻ്റെ ഫ്രാഗ്മെന്റ്സ് അനങ്ങാത്തതുകൊണ്ടും അതിൻ്റെ ഭാഗമായിട്ട് ബുദ്ധിമുട്ടൊന്നും വരില്ല. ഹിപ്പിൻ്റെ സ്വെല്ലിങ്ങും പെയിനും കുറയാൻ ഒരു ഏകദേശം ഒരു 2 weeks to 3 weeks എടുക്കും. പക്ഷേ ഇതിൻ്റെ റിക്കവറി പീരീഡ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഏകദേശം 8 to 12 weeks, 2 to 3 months എന്ന് പറയും. ആ പേഷ്യൻ്റ് ഓപ്പറേഷൻ കഴിഞ്ഞ പാടി നമ്മൾ ആദ്യത്തെ ഒരു ദിവസം നമ്മൾ പേഷ്യൻസിനെ ICUയിൽ കിടത്തി മോണിറ്റർ ചെയ്യും. കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് സെക്കൻഡ് ഡേ തൊട്ട് തന്നെ അവർക്ക് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഇമ്മൊബിലൈസ് ചെയ്ത് അവർ ബെഡിലേക്ക് ഇൻ ബെഡ് മൊബിലൈസേഷൻ എന്ന് പറയും. ഇൻ ബെഡ് മൊബിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഇൻ ബെഡ് മൊബിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം partial weight bearing. Partial weight bearing പറഞ്ഞാൽ ടോട്ടലി നമുക്ക് ആ കാല് പകുതി വെയിറ്റ് മാത്രം, ഈ ഒരു കാലിന്റെ പകുതി വെയിറ്റ് മാത്രം ഉപയോഗിച്ചിട്ട് ഒരു 1 month 1.5 months കഴിഞ്ഞാൽ അവർക്ക് നടക്കാൻ പറ്റും. ഇനീഷ്യൽ 1 month വരെ അവർ വാക്കറിലോ അല്ലെങ്കിൽ നമ്മളെ അസിസ്റ്റഡ് സപ്പോർട്ടായിട്ട് ടോട്ടൽ നോൺ വെയിറ്റ് ബെയറിംഗ് ആയിട്ട് നടക്കണം. ആ കാലിലേക്ക് വെയിറ്റ് ഇട്ട് നടക്കാൻ പാടില്ല അൺടിൽ അൺലെസ് എല്ല് കൂടുന്നവരെ. എല്ലൊരു തവണ കൂടി കഴിഞ്ഞാൽ ബോൺ യുണൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ആ വാക്കർ സപ്പോർട്ട് മാറ്റി ഒരു 3 months കഴിഞ്ഞാൽ അവർക്ക് നോർമലി ഫുൾ വെയിറ്റ് ബെയർ ചെയ്ത് നടക്കാൻ പറ്റും.
ഇങ്ങനത്തെ പേഷ്യൻസിന് യൂഷ്വലി നമ്മൾ 3 മന്ത്സ് കഴിഞ്ഞാൽ, റിക്കവറി പീരീഡ് കഴിഞ്ഞാൽ നോർമൽ ആക്ടിവിറ്റിയിലേക്ക് റീസ്ട്രെയിൻ ചെയ്യാൻ പറയും, കാര്യങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പറയും. പേഷ്യൻസിന്റെ എത്രത്തോളം നമ്മൾ ഇമ്പോർട്ടൻ്റ് ഈ സർജറി കൊടുക്കുന്നത്, അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് നമ്മൾ പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡിൽ ഫിസിയോതെറാപ്പിയിലേക്കും കൊടുക്കണം. ഫിസിയോതെറാപ്പി ഒരു ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ആ ഫിസിയോതെറാപ്പി ഇല്ലോണ്ടാണ് നമുക്ക് യൂഷ്വലി പേഷ്യൻസിന്റെ മസിൽ സ്ട്രെങ്ത്തും ആ ഭാഗത്തിലെ തൊടേന്റെ മസിലും തൊടേന്റെ ഭാഗത്തിൽ ഹിപ്പ് ജോയിന്റിലെ ചുറ്റുമുള്ള മസിലും അങ്ങനത്തെ നമുക്കൊക്കെ ഹിപ്പ് ജോയിന്റ് പറഞ്ഞാൽ യൂഷ്വലി ഓൾറെഡി പറഞ്ഞാൽ ഒത്തിരി മസിൽസും ബ്ലഡ് സപ്ലൈയിലൊരു ജോയിന്റാണ്. അപ്പൊ അതിന് റിക്കവറി പീരീഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിനെ സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുവരണം. എന്നാൽ ആ ഹിപ്പിന്റെ ഒരു ജോയിന്റ് മൂവ്മെന്റ്സ് ആയാലും നാളെ പേഷ്യന്റ് റിക്കവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ പഴയ പോലെ ഫുൾ ഫങ്ഷണൽ എബിലിറ്റി കിട്ടത്തില്ല. അപ്പൊ ഇങ്ങനത്തെ പേഷ്യൻസിന് യൂഷ്വലി 3 മന്ത്സിന് നമ്മൾ ഫിസിയോതെറാപ്പി കൂടെ കൊടുത്ത് പഴയ പോലെ വെയിറ്റ് ബെയർ ചെയ്തിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ റിക്കവറി പീരീഡ് കഴിയും. ഇനി ഈ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് വെച്ചാൽ, ഈ ഒരു ഇന്റർട്രൊക്കാൻട്രിക് ഫ്രാക്ചേഴ്സ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പം നമ്മൾ അതിലൊരു പറയുന്നത് വെച്ചാൽ ജീറിയാട്രിക് പോപ്പുലേഷനെ നമ്മൾ കൂടുതലും അവയർനെസ് കൊടുക്കാന്നാണ്. ഞാൻ കണ്ടിടത്തോളം ഇപ്പം എൻ്റെ ഒരു പേഷ്യൻസിന് ട്രൊക്കാൻട്രിക് ഫ്രാക്ചറൈസ് വരുമ്പോൾ നമുക്കൊരു 100% പേഷ്യൻസ് ഉണ്ടെങ്കിൽ അതിൽ യൂഷ്വലി നമുക്കൊരു 60 to 70% എന്ന് പറയാം ഓൾഡ് ഏജ് പേഷ്യൻസ് വരുന്നത്. അപ്പോൾ അവർക്കൊരു ജീറിയാട്രിക് അവയർനെസ് പറയും. ജീറിയാട്രിക് ഫ്രാക്ചറിൻ്റെ അണ്ടറിൽ ഇന്റർട്രൊക്കാൻട്രിക് ഫ്രാക്ചർ ഒത്തിരി കോമൺ ആണ്. അപ്പം നമ്മൾ യൂഷ്വലി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജീറിയാട്രിക് ഫ്രാക്ചേഴ്സിൽ നമ്മൾ അവയർനെസ് കൊടുക്കുക. അവർക്ക് അവയർനെസ് ഇൻ the sense അവർക്ക് നന്നായിട്ട് സ്ലിപ്പ് ആൻഡ് ഫോൾ ആവാണ്ട് നോക്കുക, വീട്ടിൽ അത്യാവശ്യം അവരെ മൊബിലിറ്റിയും കാര്യങ്ങൾ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് മെയിനായിട്ട് അവരെ ശ്രദ്ധിക്കുക, അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക. അപ്പോൾ ആ ഫ്രാക്ചേഴ്സ് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. Because എപ്പോഴും നമ്മളൊരു ഡിക്റ്റം ഫോളോ ചെയ്യുന്നതെന്ന് വെച്ചാൽ prevention is better than cure എന്നാണ്. അപ്പോൾ പ്രിവെൻഷൻ എത്രത്തോളം നമ്മൾ നന്നായി ചെയ്യുന്നു അത്രയും നന്നായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഫ്രാക്ചേഴ്സ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ചെറിയൊരു എക്സ്റേനെ പറ്റി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ വിശദമായിട്ട് ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഈ ഒരു പേഷ്യന്റ് 75 76 years old female ആയിരുന്നു. 76 വയസ്സുള്ള ഒരു ഫീമെയിൽ. നമ്മൾ ഫീനിക്സ് മെഡിസിറ്റി ടീം ഹോസ്പിറ്റലിൽ ചേറ്റുവയിൽ കഴിഞ്ഞ മാസം പ്രസന്റ് ചെയ്തതായിരുന്നു. ഈ പേഷ്യന്റ് ആക്ച്വലി വന്നത് ട്രൊക്കാൻഡർ ഫ്രാക്ചർ ആയിട്ടായിരുന്നു. അപ്പം എന്താ ഈ ട്രൊക്കാൻഡർ ഫ്രാക്ചർ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഈ ഹിപ്പ് ജോയിന്റിന്റെ അടിഭാഗത്ത് നമുക്ക് കാണുന്നതാണ് ഇതിന്റെ നെക്ക് എന്ന് പറയുന്ന ഒരു പോർഷൻ. ട്രൊക്കാൻഡർ പറയുന്ന ഒരു പോർഷൻ നമുക്ക് യൂഷ്വലി ഈ ഒരു ഭാഗത്താണ് ട്രൊക്കാൻഡർ പോർഷൻ വരുന്നത്. ഈ എല്ലിന്റെ ഇതെന്നെ ഭാഗം, തുടയെല്ലിന്റെ ഭാഗം തന്നെയാണ് ഈ ട്രൊക്കാൻഡർ പറയുന്നത് എല്ല്. അപ്പൊ ആ ട്രൊക്കാൻഡർ പോർഷൻ, ആ ട്രൊക്കാൻഡറിന്റെ അവിടെയാണ് ഈ പേഷ്യന്റിന് ഫ്രാക്ചർ ഉണ്ടായത്. അപ്പോൾ ഈ ഫ്രാക്ചർ താഴെ വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രാക്ചർ ലൈൻ താഴെ വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസിനെ നമ്മൾ യൂഷ്വലി ഇതിനെയാണ് നമ്മൾ ട്രൊക്കാൻഡർ ഫ്രാക്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഞാൻ ഇതിന്റെ സർജറിന്റെ ഭാഗമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പം ഇതിന്റെ എക്സ്റേ ആണ്, പോസ്റ്റ് ഓപ്പ് എക്സ്റേ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള എക്സ്റേ പേഷ്യന്റിന്റെ. അപ്പോൾ ട്രൊക്കാൻഡർ ഫ്രാക്ചർ നമ്മൾ യൂഷ്വലി ഇതാ ട്രൊക്കാൻഡർ ഫ്രാക്ചർ ഇവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ റെഡ്യൂസ് ചെയ്ത്, ഞാൻ റെഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ യൂഷ്വലി ഞാൻ നെയിലിട്ടിരിക്കുന്നത് ആ നെയിലാണ് പ്രോക്സിമൽ ഫീമൽ നെയിലിംഗ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ സക്സസ് ഫിക്സേഷൻ. അതായത് നമ്മൾ മുകളിൽ ഒരു സ്ക്രൂട്ട് ഫിക്സ് ചെയ്യുന്നു, താഴെ ഒരു സ്ക്രൂട്ട് ഫിക്സ് ചെയ്യുന്നു.
അപ്പം ഇതിന്റെ ഇപ്പം ഫ്രാക്ചർ ഫ്രാഗ്മെന്റ്സ് അങ്ങനെ അനങ്ങൂല, അപ്പം പെയിൻ ഒത്തിരി കുറവായിരിക്കും. അപ്പം ഇതാണ് സ്റ്റെബിലിറ്റി ഓഫ് ഫ്രാക്ചേഴ്സ് നമ്മൾ യൂഷ്വലി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫിക്സേഷൻ സർജറി എന്ന് പറയുന്നത്. അപ്പം ഇപ്പം PFN പറയുകയാണെങ്കിൽ പണ്ട് PFN plain simple ആയിരുന്നു. ഇപ്പം PFN advanced നെയിൽസും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പേഷ്യന്റ് ഞാൻ ഇട്ടിരിക്കുന്നത് PFന്റെ അഡ്വാൻസ്ഡ് നെയിലായിരുന്നു. PFN A3 എന്ന് പറയും. ഇപ്പോൾ PFN A3 പറഞ്ഞാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് നെയിലാണ്. അതിന്റെ നെയിലിലും അഡ്വാൻസ്മെന്റും പുരോഗതി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ ഒരു സ്ക്രൂട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്, താഴെ സ്ക്രൂട്ട് ഹെഡിൽ വരെ ഇതിന്റെ ഫിക്സേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രാക്ചർ ഫ്രാഗ്മെന്റ്സ് ഇവിടുന്ന് ഇത്രയും ഇത്രയും പോർഷൻ നമ്മൾ ഇനി അനങ്ങാത്തതുകൊണ്ട് ഈ എല്ല് കൂടാനുള്ള സാധ്യത. ഇപ്പം യൂഷ്വലി ഈ പേഷ്യന്റ് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 1.5 മന്ത്സ് ആയി. പേഷ്യന്റ് ചെറുതായിട്ട് walk bearing, weight bearing start ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം റിപ്പീറ്റ് എക്സ്റേ നോക്കിയപ്പോൾ പേഷ്യന്റ് അത്യാവശ്യം ഫ്രാക്ചർ യുണൈറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. 80% യൂണിയൻ കിട്ടിയിട്ടുണ്ട്. ഇനി പേഷ്യന്റ് നെക്സ്റ്റ് ഫോളോ 1 മന്ത് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പം ഇന്നത്തെ ഈ ടോക്ക് ട്രൊക്കാൻഡർ ഫ്രാക്ചറിനെ പറ്റിയും അതിന്റെ സർജറി PFN ഫിക്സേഷനെ പറ്റി ഞാൻ സംസാരിച്ചത് നിങ്ങൾക്ക് അത്യാവശ്യം അതിനെപ്പറ്റി നോളജ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ ട്രൊക്കാൻഡർ ഫ്രാക്ചേഴ്സിനെ പറയുകയാണെങ്കിൽ അത്യാവശ്യം നമ്മൾ as soon as possible fixation കൊടുക്കണം എന്നാണ്. അപ്പോൾ മൊബിലൈസേഷനും അത്രയും വേഗതയോടെ അല്ലാത്ത ഏർലി പീരീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഫിസിയോതെറാപ്പി അതിന്റെ ഇമ്പോർട്ടൻറ്റ് റോൾ പ്ലേ ചെയ്യുന്നുണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ നന്നായിട്ട് ചെയ്തുകൊണ്ടാൽ പേഷ്യൻസ് നന്നായി റിക്കവർ ചെയ്ത് അത്യാവശ്യം നടക്കാനും കാര്യങ്ങൾ അവരെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലെത്തും. പിന്നെ അത്യാവശ്യം നമ്മൾ Phoenix Medicity TM Hospital Chettuva തൃശ്ശൂരിൽ ഈ ഹോസ്പിറ്റലിൽ നമ്മൾ അത്യാവശ്യം ഈ സർജറി ചെയ്യുന്നുമുണ്ട്. PFN fixation ആയാലും ട്രൊക്കൻഡർ ഫ്രാക്ചേഴ്സിന്റെ എല്ലാ രീതിയിലും ഫ്രാക്ചേഴ്സും ചെയ്യുന്നുണ്ട്. PFN ഫിക്സേഷനും ഇവിടെ ട്രൊക്കൻഡർ ഫ്രാക്ചേഴ്സിന്റെ ഫിക്സേഷനും എല്ലാം നമ്മളിവിടെ അത്യാവശ്യം കേസസ് ചെയ്യുന്നതാണ്. So I hope that you have got a knowledge from whatever we have given a talk to on trochanter fractures and PFN fixation. So signing off, Dr. Anurag Nair, Consultant Orthopedic Surgeon at Phoenix Medicity, TM Hospital, Chettuva, Thrissur. Thank you.